യെസ്, എന്തായാലും പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ നിലവിൽ വന്ന, ഇന്ന് വൈകിട്ടോടെ നിലവിൽ വന്ന ആ വെടിനിർത്തൽ ധാരണ അത് പാകിസ്ഥാൻ ലംഘിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നത്. അതിൽ കൃത്യമായ നിലപാട് ഇന്ത്യ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും അറുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് യുദ്ധസമാന സാഹചര്യം അവസാനിപ്പിക്കാൻ ഇന്ന് വൈകിട്ടോടെ ഈ രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിൽ എത്തിയത്. ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ തുടങ്ങിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായെന്ന് നമുക്കറിയാം. പാക് സൈനിക ഓപ്പറേഷൻസ് മേധാവി മൂന്നരയോടെ ഇന്ന് വൈകിട്ട് മൂന്നരയോടെ ഇന്ത്യൻ സൈനിക ഓപ്പറേഷൻസ് മേധാവിയെ ഫോണിൽ വിളിച്ചതോടെയാണ് ഈ പ്രശ്ന പരിഹാരം സാധ്യമായത്.
भाईजान, नूर खान बेस में आके गिरा है। ये अटैक हुआ है नूर खान बेस पे, बिल्कुल घर के सामने। अभी एक
പെഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ഈ മാസം ഏഴിന് പുലർച്ചെ ആക്രമിച്ചത്.
अटैक हुआ है नूर खान बेस पे, बिल्कुल घर के सामने। अभी एक जहाज गुजरा है।
ഇതിനുശേഷം മേഖലയിൽ പലതവണ ഇന്ത്യയും പാകിസ്ഥാനും മുഖാമുഖം വന്നു. ഇന്ത്യക്ക് തിരിച്ചടിയെന്നോണം അതിർത്തി ഗ്രാമങ്ങളിൽ പാകിസ്ഥാൻ കനത്ത ഷെല്ലാക്രമണം നടത്തി. ഇന്ത്യൻ സൈന്യം തക്കതായ മറുപടിയും നൽകി. സംഘർഷ സാഹചര്യമുണ്ടായി അറുപത്തിനാല് മണിക്കൂറിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്താൻ തീരുമാനിച്ചുവെന്ന വിവരം ആദ്യം അറിയിച്ചത്. സ്വന്തം സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപിന്റെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. തൊട്ടുപിന്നാലെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ചർച്ചയുടെ വിശദാംശങ്ങളും എക്സ്പോസ്റ്റിൽ പങ്കുവച്ചു. ഇന്ത്യ പാക് പ്രധാനമന്ത്രിമാരുമായും വിദേശകാര്യമന്ത്രിമാരുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുമായും കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ചർച്ച നടത്തി. ചർച്ചയ്ക്കൊടുവിൽ ഇരു രാഷ്ട്രങ്ങളും വെടിനിർത്താൻ തീരുമാനിച്ചുവെന്നും റൂബിയോ അറിയിച്ചു. ധാരണ ശരിവെച്ച് പാക് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ എക്സിൽ പോസ്റ്റിട്ടു. തൊട്ടുപിന്നാലെ ഏവരും പ്രതീക്ഷിച്ച തീരുമാനം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി രാജ്യത്തെ അറിയിച്ചു. പാക് സൈനിക ഓപ്പറേഷൻ മേധാവി മൂന്ന് മുപ്പത്തിയഞ്ചിന് വെടിനിർത്തൽ അഭ്യർത്ഥിച്ച് ഇന്ത്യൻ സൈനിക ഓപ്പറേഷൻസ് മേധാവിയെ ഫോണിൽ വിളിച്ചതോടെ ധാരണ രൂപപ്പെട്ടു.
Director General of Military Operations of Pakistan called the Director General of Military Operations of India at fifteen thirty-five hours this earlier this afternoon. Uh, it was agreed between them that both sides would stop all firing and military action on land and in the air and sea.
അതിർത്തിയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാണ് വെടിനിർത്താനുള്ള തീരുമാനം. അതേസമയം ഭാവിയിലും ഏതൊരു ഭീകരപ്രവർത്തനവും രാജ്യത്തിനെതിരായ യുദ്ധമായി കണക്കാക്കുമെന്ന ഇന്ത്യയുടെ പ്രഖ്യാപനം പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പാണ്. ശ്രീനഗറിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.